ഹായ്, ഞാൻ ഒമേഗ, വയനാട്ടിൽ നിന്നാണ്.
നമസ്കാരം, എൻ്റെ പേര് സാജിദ. ഞാൻ കോട്ടയം ജില്ലയിൽ മേലുകാവ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
Dreamztree Training Academy കോന്നിന്ന് കെയർ ഗിവിങ് കംപ്ലീറ്റ് ചെയ്തു.
കെയർ ഗിവർ ആൻഡ് GDA കോഴ്സാണ് ഞാൻ ചൂസ് ചെയ്തത്.
സ്റ്റാഫൊക്കെ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. ഞങ്ങൾക്ക് ആ ടൈമിൽ ക്ലാസ് എടുത്ത പൂജ മാം ആയിരുന്നു. വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. ടു ബി ഫ്രാങ്ക്, മാം നന്നായിട്ട് ക്ലാസ് എടുത്ത് തന്നു.
എൻ്റെ tutor name Miss Karthika. Very friendly teaching. അതേപോലെ തന്നെ വളരെ സപ്പോർട്ടായിട്ടാണ് ടീച്ചിങ്, നോട്ട്സ്, ക്ലാസ് എല്ലാം ഞങ്ങൾക്ക് ലഭിച്ചത്.
പ്രാക്ടിക്കൽ സെക്ഷൻ കോന്നിയിൽ വെച്ചിട്ടായിരുന്നു. 3 ഡേയ്സ് സ്റ്റേ ഉണ്ടായിരുന്നു. ആ ടൈമിലും ഹോസ്റ്റൽ സർവീസൊക്കെയാണ് വളരെ നല്ലതാണ്. ഇപ്പം ഞാൻ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ GDA ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഓൺലൈനിൽ തന്നെയാണ്. വളരെ ഹാപ്പിയാണ്. ക്ലാസ്സൊക്കെ വളരെ നന്നായിട്ട് പോകുന്നുണ്ട്.
പുതിയ കുട്ടികൾ ആരെങ്കിലും ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിർദ്ദേശിക്കുന്നു Dreamztree Training Academy. Thank you.